ഇടുക്കി അടിമാലി ദേശീയപാതയിൽ അപകട ഭീഷണി ഉയർത്തി വൻമരങ്ങൾ. മുൻ വർഷങ്ങളിൽ മഴക്കാലത്ത് വാഹനങ്ങൾക്ക് മുകളിലേക്കടക്കം മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടും റോഡരികിലെ തോട്ടങ്ങളിൽ അപകടമുയർത്തി നിൽക്കുന്ന വൻമരങ്ങൾ വെട്ടിമാറ്റുവാൻ വനംവകുപ്പോ തോട്ടമുടമകളോ തയ്യാറായിട്ടില്ല.
കട്ടപ്പന നഗരസഭയിലെ വള്ളക്കടവ് മുതൽ ആനവിലാസം വരെ ദേശീയപാതയുടെ ഇരുവശത്തും ഏക്കർ കണക്കിന് ഏലത്തോട്ടങ്ങളാണ്. തോട്ടങ്ങളിൽ റോഡരികിൽ അപകട ഭീഷണിയായി നിരവധി വൻമരങ്ങളുണ്ട്. ഇവയിൽ പലതുമാണ് കനത്ത മഴയിലും ശക്തമായ കാറ്റിലും കടപുഴകി റോഡിലേക്ക് വീഴുന്നത്. കഴിഞ്ഞ വർഷം കാലവർഷത്തിൽ ആനവിലാസത്തിന് സമീപത്ത് വാഹനത്തിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണിരുന്നു. ഇതിനുശേഷവും ഒന്നിലധികം തവണ ഏലത്തോട്ടങ്ങളിൽ നിന്നിരുന്ന മരങ്ങൾ കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
ഈ റൂട്ട് മൊത്തത്തിൽ അപകടാവസ്ഥയിൽ ഒത്തിരി മരങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മരം ഒഴിഞ്ഞു വീണ് മറ്റേ ഗതാഗത കുരുക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ താമസിക്കുന്നവർക്കെല്ലാം ഒരു ജീവന് പേടിയുള്ള കൂടിയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പരാതി കൊടുത്തിട്ട് യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ മരം വെട്ടിമാറ്റി എല്ലാവരെയും ജീവൻ സംരക്ഷണം തരണമെന്ന് പറഞ്ഞ് ഞങ്ങളവരെ അഭ്യർത്ഥിക്കുന്നു.
കാലവർഷത്തിന് മുൻപായി ഇത്തരത്തിൽ ജീവന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന കളക്ടറുടെ നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. മഴയും കാറ്റും ശക്തമായാൽ ഇനി മരങ്ങൾ ഒടിഞ്ഞു വീഴുവാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ടൂറിസം മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയായതിനാൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നുണ്ട്. ജില്ലാ ഭരണകൂടവും വനവകുപ്പും ഇടപെട്ട് തോട്ടമുടമകളെ കൊണ്ട് അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.